മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമനേ നീ വരും നാളും എണ്ണിയിരുന്നു ഞാൻ. Aathi's Vlogന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എനിക്ക് സ്പെഷ്യലാണ്. കാരണം ഇന്ന് എൻ്റെ കുഞ്ഞു ഹന ഇപ്പൊ ദാ ഈ രാത്രിയിൽ വരും. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് തൂത്തുക്കുടിയിൽ നിന്നും പുറപ്പെട്ട് കഴിഞ്ഞു. കീർത്തനയ്ക്ക് 2 ദിവസം ലീവ് ഉണ്ട്. അപ്പം കീർത്തന ഒന്ന് വന്നിട്ട് പോകാന്ന് കരുതി കുഞ്ഞു ഹനയുമായിട്ട് വരികയാണ്. കുഞ്ഞു ഹന ഇപ്പൊ ഇവിടെ വന്നിട്ട് ഏകദേശം ഇപ്പം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു ബാംഗ്ലൂര്. അപ്പം അത് കഴിഞ്ഞിട്ട് പോയിട്ട് പിന്നെ ഇതുവരെ ഹനയും ഞാനും കൂടെ കണ്ടിട്ടില്ല. ഞാൻ തൂത്തുക്കുടിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പനിയൊക്കെ ആയതിന്റെ പേരിൽ ഞാനിഞ്ഞ് വന്നു. ഓക്കെ, അപ്പം പിന്നെ ഞാൻ ഹനയെ കണ്ടപ്പോ 3-4 ആഴ്ചകളായി. അപ്പൊ എന്റെ കുഞ്ഞു ഹന എന്ന് വരികയാണ്. അപ്പൊ ഇന്നത്തെ കുഞ്ഞു ഹനയുടെ വരവുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. അത് അമ്മമാർക്കും അമ്മമാർക്കും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ ഒരു 2 വയസ്സ്, 1.5 വയസ്സ്, 2 വയസ്സൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളുടെ സ്കൂളിൽ പോണ കാര്യങ്ങൾ സംസാരിക്കത്തില്ലേ? അപ്പൊ അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ ചോദിക്കും, കുഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ എന്തൊക്കെ വേണം, വാവിക്ക് എന്തൊക്കെ വേണമെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾ പറയത്തില്ലേ, പുതിയ ബാഗ്, പുതിയ ഊപ്പ്, പുതിയ വാട്ടർ ബോട്ടില്, പുതിയ ചോറ്റിരി പാത്രം, സ്നാഷ് പാത്രം എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ ഇത് പണ്ട് കീർത്തനയുടെ സമയത്തും നിരഞ്ജനയുടെ സമയത്തും ഒക്കെ നമ്മളിങ്ങനെ പാടി പാടി നടന്ന കുറച്ച് സെന്റൻസുകളാണ് ഈ വാട്ടർ ബോട്ടിലും ഈ കൊട, പോപ്പിക്കൊട. കീർത്തന അന്ന് പോപ്പിക്കുട എന്നേ പറയത്തോളൂ. അപ്പം അങ്ങനെ അപ്പൊ ഇപ്പം കുഞ്ഞു ഹനയ്ക്ക് 2 വയസ്സായി. കുഞ്ഞു ഹന പഠിക്കാനൊന്നും പോയി തുടങ്ങിയില്ല. എന്നാലും കുഞ്ഞു ഹനയ്ക്ക് 2 വയസ്സായപ്പം നമ്മൾ സ്കൂളിൽ പോണ്ടേ അനു, അനുവിന് സ്കൂളിൽ പോകുമ്പോ എന്ത് വേണമെന്ന് ചോദിക്കുമ്പോ അനു ഇരുന്ന് ആലോചിക്കും എന്ത് വേണം. അപ്പൊ അനു പറഞ്ഞു തുടങ്ങി, പുതിയ ബാഗ്, പുതിയ ഊപ്പ്, പുതിയ കൊട, പുതിയ ബുക്ക്, പുതിയ പെൻസിൽ, പുതിയ വാട്ടർ ബോട്ടില്, പുതിയ ചോറ്റിരി പാത്രം എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പൊ അതൊക്കെ നല്ല രസമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കുഞ്ഞു ഹന ഇന്ന് വരുന്ന സമയത്ത് ഒരു surprise കൊടുക്കാം. കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പം അത് കാണുമ്പോൾ അവളുടെ മുഖത്തുണ്ടാവുന്ന surprise എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. ഹനയുടെ ബർത്ത്ഡേക്ക് ഞാൻ തൂത്തുക്കുടി വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണിയിലായിരുന്നിട്ട് പോലും ഞാൻ എന്റെ അത്രയുള്ളൊരു ബൊമ്മയെ വാങ്ങിച്ചോണ്ടാ പോയത്. പക്ഷെ അത് കണ്ടപ്പോഴേ ഹന അവക്ക് വേണ്ട, ആയി എത്തോ ആയി എത്തോ എന്ന് പറഞ്ഞവളാണ്. അപ്പം അതുകൊണ്ട് ഈ surprise ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചും കണ്ടും കൊടുത്തില്ലെങ്കിൽ നമ്മളെ അവൾ നാണം കെടുത്തും കേട്ടോ. കാരണം ഇതൊന്നും നമുക്ക് വലിയ കാര്യമൊന്നുമല്ല, അവർക്ക് ഇതിനെക്കാട്ടിയും വലിയ വലിയ കാര്യങ്ങൾ ഇരിപ്പുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ അവളുടെ അമ്മയും അച്ഛനും അത് മേടിച്ചു കൊടുക്കും. എങ്കിലും അമ്മുമ്മയായ എനിക്കൊരു ആഗ്രഹം അവളുടെ സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണമെന്ന്. അങ്ങനെ ഇന്ന് ഞാൻ കുണ്ടറ സ്കൂളിലാണ് പോയത്. അപ്പൊ കുണ്ടറ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ കയ്യിൽ ഇച്ചിരി പൈസയൊക്കെ വന്നു. അപ്പൊ ഞാൻ അവിടെ കുണ്ടറ ജംഗ്ഷനിൽ തന്നെ ഉള്ള ഒരു സൂപ്പർ ബസാറോ അങ്ങനെ അതിന്റെ പേര്. പക്ഷെ എല്ലാ സാധനങ്ങളും ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനങ്ങളും തന്നെ. അപ്പോഴും ഞാൻ കയറി 1-2 സാധനങ്ങൾ ചോദിച്ചെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ച സാധനങ്ങളെല്ലാം ഉണ്ടായിരുന്നു. വിലയൊക്കെ ഇച്ചിരി കൂടുതലാണ്, എങ്കിലും ക്വാളിറ്റി ഉണ്ട്, സാധനങ്ങൾക്കൊക്കെ ക്വാളിറ്റി ഉണ്ട്. അപ്പം വാട്ടർ ബോട്ടിൽ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലുള്ള വാട്ടർ ബോട്ടിൽ ഇങ്ങനെ തൂക്കിയിടുന്ന വാട്ടർ ബോട്ടിലായിരുന്നു. അപ്പൊ അങ്ങനെ തൂക്കി ഇങ്ങനെ ഇടും. പണ്ട് നമ്മളുടെയൊക്കെ എൻ്റെ മക്കളുടെയൊക്കെ സമയത്ത് അങ്ങനത്തെയാണ്, ഇങ്ങനെ തൂക്കിയിട്ടിട്ട് അതിങ്ങനെ ഇങ്ങനെ തുറന്ന് അതിങ്ങനെ കുടിച്ച് അങ്ങനെ അങ്ങനെ നടക്കുന്ന പിള്ളേരെയാണ് നമ്മളുടെ മനസ്സിൽ ഓർമ്മ. പക്ഷേ ഈ വാട്ടർ ബോട്ടിലിന് ഒരു അപകടമുണ്ട്, ഇതിനൊരു ചെറിയ അടപ്പുണ്ട്. അപ്പൊ ആ അടപ്പ് ചിലപ്പം ഹന ഊരിയാല് അത് ചിലപ്പോൾ ഒരു ആപത്തിലേക്ക് കൊണ്ടുപോയാലോ എന്ന് വിചാരിച്ചു. കാരണം ഹന കുഞ്ഞല്ലേ, അപ്പൊ അവൾക്ക് അറിയത്തില്ലല്ലോ, അവള് വായിലോട്ടങ്ങനെ വെച്ചാലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാനത് മേടിച്ചില്ല. പക്ഷെ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല നല്ല കളേഴ്സ് ഒക്കെ ആയിട്ടുള്ളായിരുന്നു. പിന്നെ ഞാൻ മേടിച്ചത് ഒരു കുഞ്ഞു കുപ്പിയാണ്. എങ്കിലും ഞാനത് അവൾക്ക് ഭാവിയിൽ അത് കഴുത്തിലിടത്തക്ക വിധത്തിലാക്കി കൊടുക്കും, ക്രാഫ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് അവൾക്ക് വാങ്ങിച്ച സാധനങ്ങൾ കാണാം. എന്നിട്ട് നമുക്ക് അവൾക്ക് കൊടുത്തിട്ട് സർപ്രൈസ്, നമ്മൾ സർപ്രൈസ് ആവുമോ അവള് സർപ്രൈസ് ആവുമോ എന്നും കൂടെ നമുക്കറിയാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് അവളുടെ ബാഗാണ്. ഇതാണ് അന്നുവിനെ ആയി വാങ്ങിച്ച ബാഗ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? അപ്പം ഇങ്ങനെ ബാക്കിലൊക്കെ ഇങ്ങനെ വെച്ച് കൊണ്ട് നടക്കത്തക്ക വിധത്തിലുള്ള ബാഗാണ്. പക്ഷേ എന്റെ മനസ്സിലുള്ള ബാഗ് ഇതല്ലായിരുന്നു. എന്റെ മനസ്സിലുള്ള ബാഗ് എന്ന് പറഞ്ഞാല് ഇവിടെ മൊത്തം ഇങ്ങനെ മിനുങ്ങും. അപ്പൊ അങ്ങനെ എന്തോ സ്പൈഡർമാൻ്റെയോ അങ്ങനെയൊക്കെ ഉള്ള വലിയ കൂടെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രൂപങ്ങൾ കിടന്ന് ഇങ്ങനെ മിനുങ്ങും. അപ്പൊ ബാക്കിലൊക്കെ ഇട്ടിട്ട് പോയി കണ്ടിട്ടില്ലേ കൊച്ചുങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോണത്? അതായിരുന്നു എന്റെ മനസ്സിൽ. പക്ഷെ അത് കിട്ടിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അത് നമുക്ക് എപ്പോഴെങ്കിലും കാണുമ്പോൾ നമുക്ക് വാങ്ങിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതാണ് ബാഗ്. ഇഷ്ടപ്പെട്ടോ? പിന്നെ എന്താണ്ടേ ഇതാണ് നമ്മുടെ വാട്ടർ ബോട്ടിൽ. ഇത് സംഭവം ഭയങ്കര സേഫ് ആണ് കണ്ടോ. അപ്പൊ നമ്മളിതാ ഇങ്ങനെ ഇവിടെ നിന്ന് പ്രസ് ചെയ്യുമ്പം ഇത് പൊങ്ങി വരികയും ഇതുവഴി നമുക്ക് കുഞ്ഞിന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പൊ സേഫ് ആണ്, നല്ല ക്വാളിറ്റി സംഭവമൊക്കെയാണ്. ഓക്കെ, അന്നുമിക്ക് തോത്തത് പാത്തത് ചോറ്റുപാത്രം. ഇത് കുറച്ചും കൂടെയൊക്കെ മോഡലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ പോട്ട് സാരമില്ല, നമുക്ക് പയ്യെ കാണുമ്പോൾ വാങ്ങിച്ചു കൊടുക്കാം. ഇത് ഇച്ചിരി അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉള്ള ഒരു പാത്രമാണേ. അപ്പൊ അതിനകത്ത് നമുക്കിതാ ചോറും ഇടാം. അനുവിന് മുട്ടയും എച്ചിയൊക്കെ ഇഷ്ടമാണ്. അപ്പൊ അനുവിന് മുട്ടയും എച്ചിയൊക്കെ ഇതിനകത്തിടാം. ഓക്കെ, അപ്പൊ ഇതാണ് അനുവിൻ്റെ ചോറ്റൻ്റെ പാത്രം. പിന്നെ വാങ്ങിച്ചത് പിന്നെ ഇതൊരു ബാഗ്. ഇതെനിക്ക് കണ്ടിഷ്ടപ്പെട്ടുകൊണ്ട് വാങ്ങിച്ചതാണ്, 69 രൂപ. അത് വേണമെങ്കിൽ അനുവിൻ്റെ അമ്മയ്ക്ക് കൊടുത്ത് ത്യാഗിക്കാം. ഓക്കെ, അപ്പൊ അതാണ് അടുത്ത ബാഗ്. അപ്പൊ ഇനി നമുക്കുള്ളത് രണ്ടടേ അനുവിൻ്റെ കോട കേട്ടോ, അനുവിൻ്റെ കോട. തണ്ണിമത്തനൊക്കെ താണ്ടെ തണ്ണിമത്തനൊക്കെ പീസ് പീസാക്കി വെച്ചേക്കുക. എന്നാൽ എനിക്കൊരു റെഡ് കുട വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ റെഡ് കുട കിട്ടിയില്ല. പിന്നെ ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒളിച്ചു വെക്കണം. ഒളിച്ചു വെച്ചിട്ട് അനു വരുമ്പോൾ നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. അപ്പൊ സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ അനുവിൻ്റെ മുഖം നിങ്ങൾ ശ്രദ്ധിക്കും, ആരാണ് സർപ്രൈസ് ആയത്. ഓക്കെ, അപ്പം അനു വരട്ടെ. ഓക്കെ, അനു സ്പെഷ്യൽ.
അന്നു ഉറങ്ങി ഉറങ്ങിയായിരിക്കും വരുന്നത് കേട്ടോ. തിന്നുമുണ്ട്.
സൂപ്പർ. അങ്ങനെ അന്നു വരുന്ന കാറ് വന്നു. പക്ഷേ ആ കാറിൽ അന്നു ഛർദ്ദിച്ചത് കൊണ്ട് ചാത്തന്നൂർ ജംഗ്ഷനൊക്കെ എത്തിയപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞു ശരത്ത് സ്കൂട്ടർ കൊണ്ടുപോയി. അങ്ങനെ അന്നുവും കീർത്തനയും ശരത്തും കൂടെ സ്കൂട്ടറിലാണ് കേട്ടോ വന്നത്. അങ്ങനെ അന്നു ആകെ ക്ഷീണിച്ചാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് വന്നത്. ഞാൻ കുളിച്ച് സുന്ദരിയായി ഉടുപ്പൊക്കെ ഇട്ട് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ സർപ്രൈസ് തുടങ്ങി.
ആ, പഠിക്കാൻ പോകുമ്പോ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്? വാട്ടർ ബോട്ടിലേ. ആദ്യം വാട്ടർ ബോട്ടിലാണോ? അത് എന്തുവാ? ദാ.
ഇതാരാ? എന്റെ ചേച്ചിയാണോ?
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഇത് നിനക്ക് കൊട. ആർക്കായി കൊട? ഇത് ആർക്കായി കൊട? നോക്കട്ടെ, നോക്കട്ടെ, പേടിയാവുന്ന നോക്കട്ടെ. വാ, വാ. ഇത്രയേ ഉള്ളൂ, വാ. പിടിച്ചോ. സ്കൂളിൽ പോണ്ടേ? ഇത് പിടിച്ച് സ്കൂളിൽ പോണ്ടേ?
അയ്യോ, ഹനവാവിക്ക് കൊട കിട്ടി.
അയ്യോ, അന്നുവിന് കൊട.
അന്ന കൊട.
അന്നുവിന് എന്ത് കിട്ടി? ഇഷ്ടപ്പെട്ടോ? ഞാൻ വെച്ചേക്കാം.
ഇപ്പൊ കരച്ചിലാണ് കൊടുത്തത്.
ആ, ഇനി അടുത്തത് തരട്ടെ ആയി.
ഇല്ല, അടുത്തത്.
അയ്യോ, ഇതെന്തുവാ? ആർക്കാ? അനുവിന്റെ. അത് തുറന്നു നോക്കാൻ, അതിനകത്ത് മുട്ട വയ്ക്കാനും പാത്രമുണ്ട്.
ഓ, അതൊക്കെ അറിയാം കേട്ടോ കൊച്ചിനെ.
ഓ, ഇതൊക്കെ തുറക്കാനോ?
ആ, മുട്ട പൊരിച്ചു വെക്കണം എച്ചി, പൊരിച്ചു വെക്കണം കേട്ടോ.
അത് തുറന്നേ എന്നോ, ഇനിയും തുറക്കാം.
ആ, എത്ര പാത്രം?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ? വാട്ടർ ബോട്ടിൽ. പക്ഷേ ഇതാ, ഇതെങ്ങനെ?
ഇത് ഞാൻ അടച്ചു വെക്കാന്ന് വിചാരിച്ചതേ ഉള്ളു.
ദാ ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് ഇഷ്ടപ്പെട്ടോ?
വാട്ടർ ബോട്ടിൽ.
ഇതെങ്ങനെ നമ്മൾ കുടിക്കുമെന്ന് അറിയാമോ? ആയി കാണിച്ചു തരാം. ഇത് എടുത്തിട്ട് ഇതാ ഇവിടെ പയ്യെ പ്രസ് ചെയ്യണം.
ഷോ.
അപ്പൊ ആര് വന്ന് ഇത് വന്നിട്ട് വെള്ളം പക്ക പക്ക വിളിക്ക് വിളിക്ക് നമ്മൾ കുടിക്കും. Okay, set. ഒരു
വലുതാക്കാം.
റിപ്പയർ ചെയ്യാൻ നോക്കിയാണത്.
അടച്ചു വെച്ചു കൊടുത്തു.
അടച്ചേ, അടച്ചേ. ആ, മേടേക്ക് മേടേക്ക്.
ആ, മിടുക്കി.
ആ.
ഇനി എന്തുണ്ട്?
തീർന്ന്. ഇത് ഒരു
അയ്യോ, ഇതെന്ത് ലഞ്ച് ബാഗ് ആണോ?
ഇത്രയും വലിയ ലഞ്ച് ബാഗാണ്. പാത്രത്തിന്റെ നാലിരട്ടി ഉണ്ടല്ലോ ഇവിടെ ലഞ്ച് ബാഗ്.
ഇത് ഇഷ്ടപ്പെട്ടോ? ഇത് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം.
ഇത് മാത്രം ഇഷ്ടപ്പെട്ടോ?
ഇത് കൊള്ളാം. ഇഡലി വാങ്ങാൻ പോവാൻ കൊള്ളാം. ഇത് കൊള്ളാമാ?
അത് ഞെക്കിയാ മതി.
ഇതെന്തോ ഇത് പ്രത്യേകം, അത് കൊള്ളാം.
അത് 69 രൂപ.
ഇത് ഇത് കൊള്ളാം.
അത് നൂത്ത് കൊടുക്കാൻ, നൂത്ത് കൊടുക്കാൻ.
അവള് കണ്ണി കൊള്ളല്.
ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാ?
കൊട.
കൊട. കൊടയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് ഇതിന്റെ പടം കണ്ടോ കുഞ്ഞു? ദാ ദാ, ഇത് എന്തുവാന്ന് പറയാ. ഇത് എന്തുവാ സാധനം?
തണ്ണി മത്തൻ. ഇപ്പൊ അവളൊരാൾക്ക് വേണോ?
മാങ്ങയാ? തണ്ണിമത്തൻ. എന്തുവാ അത്? ആ, ഇത് ആരെ കൊടയാ? അതാ അത് ഗോപുരം.
കൂടെയുടെ കാൽ.
ആ. ഏ?
ഗോപുരം കൂടെ വാങ്ങി.
ഗോപുരം കൂടെ ഗോപുരം. അനുവിന്റെ സാധനം ഒന്ന് വീഡിയോയിൽ നോക്കി പറഞ്ഞേ. അനുവിന് ഇഷ്ടപ്പെട്ടോ? അനുവിന് ഇഷ്ടപ്പെട്ടോ?
ഇനി അടുത്ത വർഷം സ്കൂളിൽ പോകും.
ഞാൻ അടുത്ത വർഷം സ്കൂളിൽ പോകും. ഇത് നമുക്ക് ചിത്തിര വീട്ടിൽ സ്കൂളിൽ പോകത്തില്ലേ? അപ്പൊ നമുക്ക് ഇതൊക്കെ കൊണ്ടുപോവാം.
Tuition teacher.
Snacks box ഇല്ല.
സ്നാക്സ് ബോക്സ് വെറും അഴുക്ക പ്ലാസ്റ്റിക്. നിങ്ങൾ അവിടെ വെച്ചിരുന്ന നല്ല പ്ലാസ്റ്റിക് ഒക്കെ ആണല്ലോ. അതിനകത്തൊക്കെ വെള്ളം നിറച്ച് കുടിക്കണം കേട്ടാ. അയ്യ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ഹന്നയ്ക്ക് കുടയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബാഗിലൊന്നും വലിയ കമ്പൊന്നും വന്നില്ല. പിന്നെ വാട്ടർ ബോട്ടിൽ ഇഷ്ടപ്പെട്ടു, കുടയും ഇഷ്ടപ്പെട്ടു.
അവളെ കാണിച്ചേ.
ഒന്ന് നോക്കി ഇതിനകത്തൊക്കെ ബൈ പറ, ബൈ പറ, ബൈ സിയു പറ, സിയു പറ. കുട കണ്ടാ ഗെയ്സ്.
അങ്ങനെ ഇനി കുറച്ച് ദിവസം നാഗവല്ലി ആഭരണപ്പെട്ടി കണ്ട കണക്ക് ഇതെല്ലാം കൊണ്ട് നടക്കും കേട്ടോ. പിന്നെ അതെല്ലാം അവൾ ഉപേക്ഷിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും സർപ്രൈസ് നമ്മളുടെ വിജയിച്ചു. കുടയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.